We Can Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും നിർണായകമായ വാർത്ത, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളുടെ എണ്ണം കൂടുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. വ്യാഴാഴ്ച വരെ ഈ കനത്ത മഴ തുടരും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ എന്തായാലും ഈ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഓരോ മണിക്കൂറുകൾ കഴിയുന്തോറും അവധി പ്രഖ്യാപിക്കുന്ന ജില്ലകളുടെ എണ്ണം കൂടി വരുന്നു. ഇന്ന് വൈകിട്ട് 6 മണിയോടുകൂടിയാണ് വയനാട് ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് കളക്ടറുടെ പ്രഖ്യാപനം വന്നത്. തൊട്ടുപുറകിലായിട്ട് തൃശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇതാ പാലക്കാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അറിയിപ്പ് വന്നിരിക്കുന്നു. അംഗനവാടികളടക്കം ട്യൂഷൻ സെന്ററുകളടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് പാലക്കാട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരി, പുതുപ്പാടി, തിരുവമ്പാടി എന്നീ പഞ്ചായത്തുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ്. അപ്പോൾ 3 ജില്ലകളിൽ പൂർണ്ണമായിട്ടും ഒരു ജില്ലയിൽ ഭാഗികമായിട്ടും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. പക്ഷേ നമ്മളിപ്പോഴും മനസ്സിലാക്കുന്നത് കേരളത്തിന്റെ വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം We Can Media-യുടെ കമന്റ് ബോക്സിൽ പല ജില്ലകളിലെ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ കമന്റുകളായിട്ട് രംഗത്ത് വരുന്ന സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. കാരണം പല ജില്ലകളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട് എന്നും മലപ്പുറത്തെ കളക്ടറെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളൊക്കെയാണ് വരുന്നത്. മലപ്പുറത്ത് ഇത്രയും മഴ കണ്ടിട്ടും എന്തുകൊണ്ട് കളക്ടർ അവധി പ്രഖ്യാപിക്കുന്നില്ല, കളക്ടർ ഉറങ്ങുകയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വിദ്യാർത്ഥികൾ കമന്റായി രേഖപ്പെടുത്തുന്നുണ്ട്. മലപ്പുറം കൂടാതെ കണ്ണൂർ ജില്ലയിലും എറണാകുളം ജില്ലയിലും കോഴിക്കോട്ടിന്റെ മറ്റു വിവിധ പ്രദേശങ്ങളിലും ശക്തമായ മഴയുണ്ട് എന്നാണ് അവിടെ നിന്നും നമ്മുടെ വിദ്യാർത്ഥികൾ കമന്റായി രേഖപ്പെടുത്തുന്നത്. ഏതായാലും നിലവിൽ വയനാട്, തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ പൂർണ്ണമായിട്ടും കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരി, പുതുപ്പാടി, തിരുവമ്പാടി എന്നീ പഞ്ചായത്തുകളിലും മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമീപ പ്രദേശങ്ങളിലെ എല്ലാ 13 ജില്ലകളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ 13 ജില്ലകളിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് പോളിംഗ് സ്റ്റേഷനായിട്ട് പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കനത്ത മഴ തുടരുന്നു കേരളത്തിൽ എന്നുള്ളതാണ് ഏറ്റവും അവസാനം ഈ മണിക്കൂറിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനുള്ള വാർത്ത. തെക്കൻ കേരളത്തിൽ മഴ വളരെ കുറവാണ് എന്ന് പറയാം വടക്കൻ കേരളത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പക്ഷേ തെക്കൻ കേരളത്തിലും ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. ശക്തമായ കാറ്റാണ് തെക്കൻ കേരളത്തിൽ അടിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസപരമായ അപ്ഡേറ്റുകളും മറ്റു വിവരങ്ങളും ഒക്കെ അറിയുവാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ബൈ.